ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ഡോക്ട്രിനൽ മീഡിയയിലൂടെ വചനം ശ്രവിക്കുന്ന എല്ലാ സഹോദരീ സഹോദരന്മാർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ വചനചിന്തയ്ക്ക് ആധാരമായി എബ്രായർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യം വായിക്കാം. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. ഇന്ന് നമുക്കറിയാം, നമുക്ക് ഈ ലോകത്തിലേക്ക് നാം കണ്ണോടിച്ച് നോക്കിയാൽ എല്ലാ മനുഷ്യരും എന്തിലെങ്കിലുമൊക്കെ വിശ്വാസം വെച്ച് പുലർത്തുന്നവരായിരിക്കാം. എല്ലാവരും വിശ്വാസികളാണ്. ഒരു കൂട്ടം ആൾക്കാർ ദൈവം ഇല്ല എന്ന് വിശ്വസിക്കുന്നതിൽ ഉറച്ചു നിൽക്കുന്നതും അതുപോലെ തന്നെ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിലും അതിൽ വിശ്വസിക്കുന്നതുമായ ചില ആൾക്കാരെ നമുക്ക് കാണാം. എന്നാൽ ദൈവവചനം എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നാം ആരിൽ വിശ്വസിക്കണം, നാം എങ്ങനെയായിരിക്കണം വിശ്വസിക്കേണ്ടത് എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അവസാനത്തോളം മുറുകെ പിടിച്ചുകൊള്ളേണ്ടതും വിലയേറപ്പെട്ടതുമാണ് വിശ്വാസം എന്നത്. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുക്രിസ്തുവാണ്. ഇപ്രകാരം വിശ്വാസത്തിൻ്റെ കേന്ദ്രസ്ഥാനം യേശുക്രിസ്തു ആകയാൽ അവനിൽ മാത്രമാണ് നമ്മുടെ വിശ്വാസവും പ്രത്യാശയും വെച്ചുകൊള്ളേണ്ടത്. വിശ്വാസത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ശരീര ആരോഗ്യത്തെ നമ്മൾ എങ്ങനെയെല്ലാം നാം ശ്രദ്ധിക്കുന്നുവോ അതേപോലെ തന്നെ ആവശ്യമായിരിക്കുന്ന ഒരു കാര്യമാണ് വിശ്വാസത്തിൽ നാം ആരോഗ്യമുള്ളവരായിരിക്കുക എന്നത്. നാം ശരീരാരോഗ്യത്തിന് പോഷണമൂല്യമുള്ള ആഹാരങ്ങൾ കഴിക്കുകയും അതുപോലെ തന്നെ വിശ്വാസത്തിലും നാം ആരോഗ്യമുള്ളവർ ആയിരിക്കണം. ദൈവവചനത്തിൽ കൂടെ നമുക്ക് ലഭിക്കുന്ന വിശ്വാസത്തിൻ്റെയും സതുപദേശത്തിൻ്റെയും പോഷണം നമുക്ക് ലഭിക്കേണ്ടത് ആവശ്യമാണ്. 1 പത്രോസ് 2:2 ഇങ്ങനെ പറയുന്നു, വചനമെന്ന മായമില്ലാത്ത പാൽ കുടിക്കണമെന്ന്. വിശ്വാസികൾ ഉറപ്പുള്ളവർ ആയിരിക്കണം. വിശ്വാസത്തിലും വിശ്വാസ സംബന്ധമായ വിഷയങ്ങളിലും നാം ഉറപ്പുള്ളവരായിരിക്കണം. വിശ്വാസത്തിൻ്റെ ഉറപ്പ് വലിയൊരു കോട്ടയാണ്. ശത്രുവിനൊരിക്കലും അത് കീഴടക്കുവാനോ അല്ലെങ്കിൽ തകർക്കുവാനോ കഴിയാത്ത ഒരു കോട്ടയാണ് വിശ്വാസം എന്നത്. ജീവിതത്തിൽ പ്രശ്നങ്ങൾ പ്രയാസങ്ങളൊക്കെ കടന്നു വരുമ്പോൾ ക്രിസ്തീയ ജീവിതത്തിൽ നിന്നും നാം വ്യതിചലിച്ചു പോകരുത്. 1 തിമത്തിയോസ് 2:12 ഇങ്ങനെ പറയുന്നു, വിശ്വാസത്തിൻ്റെ നല്ല പോർ പൊരുതുക. അപ്പോൾ നമുക്ക് സുവിശേഷത്തിന് വിശ്വാസത്തിനായിട്ട് പോരാട്ടമുണ്ട്. ജീവിത പ്രശ്നങ്ങൾ വരുമ്പോൾ വ്യതിചലിച്ചു പോകാതെ വിശ്വാസത്തിൽ സ്ഥിരതയോടെ നിന്ന് പൊരുതണം. ആരോടാണ് നാം പൊരുതേണ്ടത്? വിശ്വാസികൾക്കുള്ള പോരാട്ടം ജഡരക്തങ്ങളോടല്ല, ദുഷ്ടാത്മ സേനകളോട് ആണ്.
ദുഷ്ടൻ്റെ തീയമ്പുകളെയൊക്കെയും കെടുക്കുവാൻ തക്കതായ പരിച വിശ്വാസമായിരിക്കുമ്പോൾ വചനം ആത്മാവിൻ്റെ വാളായിരിക്കണം. വിശ്വാസത്തിൻ്റെ പരിശോധന സന്തോഷമെന്നെണ്ണണം. ദൈവഹിതത്തിനുള്ളിൽ നാം ആയിരിക്കുമ്പോൾ നമുക്ക് വരുന്ന കഷ്ടത ഒരിക്കലും നമുക്ക് തിന്മയ്ക്കായിട്ടല്ല, നന്മയ്ക്കായിട്ട് മാത്രമാണ് എന്ന് നാം മനസ്സിലാക്കണം. വിശ്വാസത്തിൻ്റെ പരിശോധന സന്തോഷമെന്നെണ്ണുന്നത് പോലെ തന്നെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയതുമാണ്. കർത്താവിന് വേണ്ടി കൂടുതൽ ശോഭിക്കുവാൻ കഷ്ടതയിൽ കൂടെ നമ്മെ പ്രാപ്തരാക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസം പാതി വഴിയിൽ അസ്തമിക്കാതെ പൂർത്തീകരണത്തിലേക്ക് എത്തേണ്ടതിന് നാം ഈ കാര്യങ്ങൾ നമ്മുടെ പ്രവൃത്തിയിലേക്ക് നാം കൊണ്ടുവരണം. വിശ്വാസത്തിൽ നാം ആരോഗ്യമുള്ളവരായിരിക്കണം. വിശ്വാസത്തിൽ നിലനിൽക്കണം. നല്ല പോർ പൊരുതണം. പരിശോധന വിലയേറിയത്, പരിശോധന സന്തോഷമെന്നെണ്ണണം. പ്രിയ ദൈവമക്കളെ, വിശ്വാസനായകൻ യേശുവിനെ നോക്കി വിശ്വാസ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ നമുക്ക് ഓരോ ദിവസവും ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ആയിരിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.